സ്നേഹിതരെ, BC 4-നും 6-നും ഇടയിലുള്ളൊരു കാലഘട്ടത്തിലാണ് ഈശോ മിശിഹ ജനിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ ആ കാലഘട്ടത്തിൽ നിന്നൊരു കാനേഷുമാരിയും ദൈവവചന സന്ദേശങ്ങളും ലോകചരിത്രവും കൂടെ സംയുക്ത സമർപ്പിച്ച് അല്ലെ സമന്വയിപ്പിച്ച് നാം പഠിക്കേണ്ടി വരും. അതായത് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 1 മുതൽ വചനങ്ങളിലാണ് ഈശോ മിശിഹായുടെ ജനനത്തെക്കുറിച്ചുള്ള ചരിത്ര പശ്ചാത്തലങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. കിരീനിയോസ് യൂദയായുടെ ദേശാധിപതിയായിരിക്കുന്ന കാലഘട്ടത്തിൽ നടന്നൊരു കാനേഷുമാരി ഒരു കണക്കെടുപ്പ്. ഈ കാലഘട്ടത്തിലാണ് ദാവീദിന്റെ ഭരണസിരാ കേന്ദ്രമായ ബേത്ലഹേമിൽ, അതേ അപ്പത്തിന്റെ ഭവനം എന്ന് വിളിക്കപ്പെടുന്ന ബേത്ലഹേമിൽ ഈശോ മിശിഹ ജന്മം കൊള്ളുന്നതെങ്കിൽ 33 വർഷക്കാലത്തെ ജീവിതം അവസാനിച്ചിരിക്കുന്നത് AD 27-നും 30-നും ഇടയിലുള്ളൊരു കാലഘട്ടത്തിലാണ്. ആ AD 30-നുള്ളിലുള്ള ഈ കാലഘട്ടത്തിലെ ഒരു പന്തക്കുസ്ത ദിനത്തിലാണ് തിരുസഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതൽ 4 വരെ വചനങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പന്തക്കുസ്ത എന്ന് കേൾക്കുമ്പോൾ പല ആളുകളും, ബെന്തിക്കോസുകാരടക്കമുള്ള ആളുകൾ പറയുന്നത് പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ടാണ് ഇത്തരമൊരു പേരുണ്ടായത് എന്നാണ്. അത് ഏറ്റവും വലിയ വിഡിത്തമാണ്. പന്തക്കുസ്ത എന്ന പേര് ഉണ്ടായത് പരിശുദ്ധാത്മാവ് വന്നതുകൊണ്ടല്ല, പിന്നെയോ അത് സീനായി ഉടമ്പടിയുടെ ഓർമ്മ ദിവസമാണ്. അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയണമെങ്കിൽ ഈശോ മിശിഹ ജനിക്കുന്നതിന് 650 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു സംഭവത്തിന്റെ ചരിത്രാഖ്യായികയാണ് തോബിത്തിന്റെ പുസ്തകം എന്ന് പറയുന്നത്. അതിന്റെ 2-ാം അധ്യായം 1 മുതൽ വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. വീട്ടിൽ തിരിച്ചെത്തിയ എനിക്ക് ഭാര്യ അന്നയെയും മകൻ തോബിയാസിനെയും തിരികെ കിട്ടി. 7 ആഴ്ചകളുടെ ഉത്സവ ദിനമായ പന്തക്കുസ്ത ദിനമായിരുന്നു അന്ന് എന്ന് പറഞ്ഞാൽ, ഈ പന്തക്കുസ്ത ദിനമെന്ന് പറഞ്ഞത് ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് മോചനം പ്രാപിച്ച് കടന്നുപോയ ഇസ്രായേൽ ജനതയെ സീനായി മലയുടെ താഴ്വാരത്തിൽ സമ്മേളിച്ചപ്പോൾ മോശ കടന്നു എന്ന് പിതാവായ ദൈവവുമായി ഉണ്ടാക്കിയ ഒരു ഉടമ്പടിയുടെ ഓർമ്മ ദിവസം. അതേ ദിവസം തന്നെയാണ് തിരുസഭ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ എബ്രായ ദേശത്ത് നിന്ന് വന്ന അബ്രായർ എന്ന വാക്കിന്റെ അർത്ഥം അക്കരക്കാരൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ആലുവാപ്പുഴയുടെ തെക്ക് വശത്ത്, വടക്ക് വശത്ത് ദേശത്തുള്ള ആളുകൾ ആ പുഴ നീന്തി കയറി സെമിനാരിപ്പടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്റെ അക്കരക്കാരൻ വന്നു ഇക്കരെയുള്ളവർ പറയും എന്ന് പറഞ്ഞതുപോലെ യൂഫ്രട്ടീസ് നദിയുടെ അക്കരെ നിന്ന് എബ്രഹാം അടക്കമുള്ള പൂർവ്വപിതാക്കന്മാർ ഈ നദി കടന്ന് ഇക്കരെ എത്തിയപ്പോൾ അവരെ ഇക്കരെയുള്ള വിളിച്ചാൽ അക്കരക്കാർ വന്നു. ആ അക്കരക്കാർ എന്ന പേരാണ് അബ്രായർ എന്ന പേരിൽ വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവർ സംസാരിച്ചു കൊണ്ടിരുന്ന ഭാഷയാണ് പൗരസ്ത്യ അരമായി, അതായത് അരമായ ഭാഷ എന്ന് പറയുക. ഈ അരമായ ഭാഷ എങ്ങനെയാണ് സുറിയാനിയായി മാറിയത്? പേർഷ്യൻ ചക്രവർത്തിയായിരുന്ന സിറിൽ തന്റെ ഓർമ്മ നിലനിൽക്കേണ്ടതിലേക്ക് ഈ ഭാഷയ്ക്ക് അർമായ സുറിയാനി എന്ന് പറയപ്പെടുകയും അത് ഗലീലയിൽ വന്ന് താമസിച്ച ഈ എബ്രായ ജനങ്ങളുടെ മാതൃഭാഷയായി ചില പരിചയമുള്ള ഭാഷയാക്കി മാറ്റി ആ ഭാഷയിൽ തന്നെയാണ് ഈശോ മിശിഹായി സംസാരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഈശോ മിശിഹ സംസാരിച്ച ഈ ഭാഷയിൽ തന്നെയാണ് നമ്മുടെ ആരാധനക്രമവും അവിടുത്തെ കൂദാശ പരിപർമ്മ കാര്യങ്ങളുടെ നിർദ്ദേശങ്ങളും എല്ലാം സംഭവിച്ചത് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. സുറിയാനി എന്ന് കേൾക്കുമ്പോൾ ചെകുത്താന് കുരിശു കാണുന്ന പോലെയാണ് ഇവിടുത്തെ ചില വിമതന്മാരും പുരോഹിതന്മാരും. എന്താ കാര്യമെന്നറിയാവോ? അവർ ഈശോ മിശിഹായെ ആദരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട മൈക്കൽ കാരിമറ്റമച്ചൻ എന്റെ ഒരു ഗുരുവാണ്. ഞങ്ങൾ ഒരുമിച്ച് 7 വർഷക്കാലം ഡിവൈൻ വിഷൻ, അതായത് ഇപ്പോഴത്തെ ഗുഡ്നസ് ടിവിയിൽ 7 വർഷക്കാലം പ്രോഗ്രാം ഒരുമിച്ച് ചെയ്തുകൊണ്ടിരുന്നയാളാണ്. അദ്ദേഹം തന്നെ ഒരു കത്തെഴുതി. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, മത്തായിയുടെ സുവിശേഷം 27:45 മുതലുള്ള തിരുവചനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈശോ മിശിഹായുടെ അന്തിമ നിമിഷത്തെ വ്യക്തമായി അവിടെ വരച്ചു കാട്ടുമ്പോൾ അതിലെ 46-ാമത്തെ വചനത്തിൽ പറയുന്നു, ഏൽ ഏൽ അൽമാ ശബക്താനി, എന്റെ ദൈവമേ എന്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? 22-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വചനമാണത്. ഇതെന്തുകൊണ്ടാണ് ഇപ്പോഴും സുറിയാനി ഭാഷയിൽ തന്നെ എഴുതിയിരിക്കുന്നത്? POC അച്ഛനാണ് ഈ POCയുടെ ബൈബിള് ക്രോഡീകരിച്ച എഡിറ്റോറിയൽ ബോർഡിന്റെ ചെയർമാനായിരുന്ന മൈക്കൽ കാരിമറ്റം അച്ഛൻ എന്തുകൊണ്ട് ഏൽ ഏൽ അൽമാ ശബക്താനി എന്ന വാക്ക് അവിടുന്ന് മാറ്റിയിട്ടില്ല? കാരണം ക്രൈസ്തവ പാരമ്പര്യത്തിൽ, ക്രൈസ്തവ പൈതൃകത്തിൽ ഈശോ മിശിഹായുടെ അധരങ്ങളിലൂടെ പൊഴിഞ്ഞു വീണ തിരുമൊഴികൾ അത് അരമായ ഭാഷയിൽ തന്നെ ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അതിന്നും അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും ഇടയ്ക്കിടെ ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് ഈ സുവിശേഷ പ്രഘോഷകരൊക്കെ പറയുന്നുണ്ടല്ലോ. ഏത് ഭാഷയിലാണിതുള്ളത്? ഇത് മലയാളത്തിലാണോ ഹല്ലേലൂയ എന്ന വാക്ക്? ഒന്നും വേണ്ട, മാറാനാത്ത എന്ന് പറഞ്ഞാൽ ഏത് ഭാഷയാണത്? ആമേൻ എന്ന് പറയുന്നു. എന്താണ് ഈ ആമേൻ? എന്നാ ആയിരിക്കുന്നത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്നങ്ങ് പറഞ്ഞാൽ പോരെ, എന്തിനാ ഈ ആമേൻ എന്ന് പറയുന്നത്? ആ ഭാഷയ്ക്കൊരു പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ 4-ാം നൂറ്റാണ്ടിൽ രൂപീകൃതമായ ലത്തീൻ ഭാഷയാണ് ആരാധനാ ഭാഷ എന്ന് ആരാ പറഞ്ഞത്? സാധാരണ ഇവരതിനെ ഉന്നയിക്കുന്ന ഒരു വാദമുഖമുണ്ട്. അതായത് ഈശോയുടെ കുരിശിൽ ഹീബ്രുവിലും അതുപോലെ തന്നെ ഗ്രീക്കിലും ലത്തീനിലും എഴുതിയിരുന്നു എന്ന്. എന്താ കാര്യമെന്നറിയാവോ? നിങ്ങൾ സിംഗപ്പൂർ പോയിട്ടുള്ളവർക്കൊരു കാര്യം അറിയാം. ഞാനിവിടെ പലവട്ടം സഞ്ചരിച്ചിട്ടുള്ളതാണ്. ഈ സിംഗപ്പൂരുള്ള റെയിൽവേ സ്റ്റേഷനാകട്ടെ സർക്കാർ ഓഫീസുകളാകട്ടെ ഇവിടെയെല്ലാം 3 ഭാഷകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് മലൈ, അത് അവരുടെ മാതൃഭാഷ. മറ്റൊന്ന് അന്തർദേശീയ ഭാഷ ആംഗലേയം, ഇംഗ്ലീഷ് ഭാഷ.
മൂന്നാമത്തത് തമിഴ്. എന്തുകൊണ്ടാണ് തമിഴ് എഴുതുന്നറിയാവോ? മുൻകാലഘട്ടങ്ങളിൽ അവിടെ പണിയെടുക്കാൻ, കൂലിപ്പണിയെടുക്കാൻ ഇന്ത്യയിൽ നിന്ന് തമിഴന്മാരെ അങ്ങോട്ട് കൊണ്ടുപോയി അവർക്ക് പ്രാദേശിക ഭാഷകൾ മനസ്സിലാകാത്തത് കൊണ്ട് അവർക്ക് മനസ്സിലാകുന്ന തമിഴിൽ എഴുതി വെച്ചു എന്ന് മാത്രമല്ല. എന്ന് പറഞ്ഞതുപോലെ ആഫ്രിക്കയുടെ ഉത്തരമേഖലയായ കാർത്തേജിൽ, അതായത് വിശുദ്ധ ആഗസ്തീനോസിന്റെ ജന്മസ്ഥലമായ കാർത്തേജില് നാട്ടുഭാഷയായിരുന്ന ഈ ലത്തീൻ ഭാഷ അന്നതിനെ വിളിച്ചിരുന്ന വൾഗേറ്റ് എന്നാണ്. വൾഗേറ്റ് എന്ന വാക്കിന്റെ അർത്ഥം വൾഗർ എന്ന വാക്കിൽ നിന്ന് വ്യതിചലിച്ചു വന്നതാണ്. വൾഗർ എന്ന വാക്കിന്റെ അർത്ഥം വളരെ മോശമാണെന്ന് നമ്മൾ ചിന്തിക്കും. അല്ല, നാട്ടുഭാഷ എന്ന് മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ ഈ കൺട്രീസ് എന്നൊക്കെ പറയുന്നത് നാട്ടിലുള്ള സാധാരണ മനുഷ്യർ പറയുന്നത് നാട്ടുഭാഷ. അങ്ങനെ ഡെവലപ്പ് ചെയ്തു വന്നൊരു ഭാഷ 4-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് ഇതൊരു ആരാധനാ ഭാഷയായി മാറിയത് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ഈശോ മിശിഹായുടെ കാലഘട്ടത്തിലും റോമായിൽ പത്രോസ് ശ്ലീഹ സഭ സ്ഥാപിച്ച് നേതാവായിരിക്കുന്ന കാലഘട്ടത്തിലും അവിടുത്തെ ആരാധന ഭാഷ ഗ്രീക്ക് ഭാഷയാണ്. അല്ലാതെ അവരാര് വന്ന ലത്തീൻ സഭയിൽ ലത്തീൻ ഭാഷയിലല്ല കുർബാന അർപ്പിച്ചിരുന്നത്, സഭയുടെ പാരമ്പര്യത്തിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അരമായ സുറിയാനി ഭാഷയിൽ അധിഷ്ഠിതമായ ഒരു ആരാധനക്രമ ശൈലിയുമായി ഈ കേരളത്തിലേക്ക് വന്ന സാക്ഷാൽ തോമാശ്ലീഹ, അതാണ് മാർത്തോമ നസ്രാണികൾ നമ്മൾ വിളിക്കപ്പെടുക. അവിടെ കൊടുങ്ങല്ലൂർ വന്നിറങ്ങുന്നത് മറ്റെവിടെയുമല്ല, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ. ഇന്നവിടെ മക്കളെ വിടില്ല. ഈ പറങ്കികളും അറബികളും സാമൂതിരിയും കൂടി അവിടുന്ന് ഓടിപ്പിച്ചു. ഇന്ന് എറണാകുളത്ത് അവിടെ വന്ന ആളുകളെ വരത്തന്മാരെന്ന് വിളിക്കുന്ന ആളുകളോട് ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, നിങ്ങൾ പിന്നെ ആരാ? ഇവരാരും ഇവിടെയുള്ളവരല്ല. കൊടുങ്ങല്ലൂർ പ്രദേശത്ത് നിന്ന് അറബികളെയും സാമൂതിരിയെയും അതുപോലെ തന്നെ ഈ പറങ്കികളെയും പേടിച്ച് അവിടുന്ന് ഓടി വന്നവരാണ്. അവർക്ക് ഈ എറണാകുളം പ്രദേശത്തുള്ള ആളുകൾ ആശ്രയം കൊടുത്തു എന്നുള്ളതാണ്. നമ്മൾ ചില വൈകി വന്നു, അവർ ചില മുമ്പേ വന്നു. എന്നിട്ട് വരത്തൻ വരത്തൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാം. ഇനി ആരെങ്കിലും പരസ്യവേദിയിൽ വരത്തൻ എന്ന് വിളിച്ചാൽ അവന്റെ വീഡിയോ എടുത്ത് നാം കോടതിയിൽ പോകും. അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തിലൊരു മനുഷ്യനെ വരത്തൻ എന്ന് വിളിക്കാൻ തന്നെ അവകാശമില്ല. ഇന്ത്യയിൽ നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏരിയ ഒഴിച്ച്, അതായത് ഉത്തരപൂർവ്വ പ്രദേശത്തൊഴിച്ച് മറ്റേത് സ്ഥലത്ത് നമുക്ക് സ്വന്തമായി സ്ഥലം മേടിക്കാൻ അവകാശമുണ്ടെന്ന് ഓർത്തുകൊള്ളുക. അങ്ങനെയുള്ള തോമാശ്ലീഹായാൽ സ്ഥാപിതമായ ഈ സഭ അന്നു മുതൽ ഈ ആരാധനക്രമത്തിൽ മുന്നിട്ട് പോവുകയാണ്. അതല്ല എന്ന് പറയുവാൻ ആർക്കാ സ്ഥാപിക്കാൻ കഴിയുക? വരട്ടെ. അന്ന് തുടങ്ങിയത് 4-ാം നൂറ്റാണ്ടിൽ മാത്രമാണ് ഈ ലത്തീൻ സഭയിൽ ആരാധനക്രമം തുടങ്ങിയതെങ്കിൽ കേരളത്തിലെ വിശ്വാസം, ഒരു കാര്യം കൂടി നിങ്ങളെ ഓർപ്പിക്കാം. ഈജിപ്തിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ള ഈജിപ്തിലെ ഒരു സന്യാസി വര്യൻ 2-ാം നൂറ്റാണ്ടിലൂടെ വന്നിട്ട് നമ്മളെ ദൈവവചനം പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെയുള്ള നമ്മുടെ പഴയ അച്ചായന്മാര് അരമായ ഭാഷയിൽ ദൈവവചനം അവരെ പറഞ്ഞ് കേൾപ്പിച്ചുകൂടി ആള് സ്ഥലം വിട്ടു. എന്നിട്ട് അവിടെ ചെന്ന് പറയുകയാണ്, കുരുമുളകിന്റെ നാട്ടിൽ സുവിശേഷമുണ്ട്.
സഹോദരങ്ങളെ, നാം തിരിച്ചറിയട്ടെ, ഈ പിതാക്കന്മാർക്ക് ബോധ്യമില്ലെങ്കിൽ ഇവിടെയുള്ള ഈ പറയുന്ന പാമ്പ്ലാനി എന്ന വ്യക്തിക്ക് പൈതൃകത്തിൽ എന്തെയോ ഒരു വ്യതിചലനം സംഭവിച്ചിട്ടുണ്ട്. അയാൾ പൂർണ്ണമായ നസ്രായ പാരമ്പര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എവിടെയോ ഒരു ഭാഗികമായ ഒരു വ്യതിചലനം. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ ഈ കുരുത്തക്കേട് മുഴുവൻ കാണിക്കുന്നത്. പിന്നുള്ളത് ഭരണിയാണ്. ഭരണിയിൽ പണ്ട് ഭൂതത്തെ അടയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഭൂതം ഇടയ്ക്കിടയ്ക്ക് പൊങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ ചോദിക്കട്ടെ, ഞാൻ നമ്മുടെ വക്കീല് പറഞ്ഞ പോലെ മെത്രാപോലീത്ത, ഈ മെത്രാപോലി രൂപതയിൽ ആരെങ്കിലും മെത്രാപോലിത്തയാവോ? എന്തിനും മര്യാദയ്ക്കൊന്ന് കുരിശ് വരയ്ക്കാൻ അറിയാത്തവനെ ആര് മെത്രാനാക്കിയത്? പട്ടം കൊടുത്തവന്റെ പട്ടം തെറിച്ചു. അത് ഈ ചരട് പൊട്ടിയ പട്ടം പോലെ ആ പട്ടം പൊക്കോണ്ടിരിക്കുക. കാരണം ഈ കൊടുത്തത് ഭരണിയാണ്. ഇത്തരം ആളുകൾ ഈ സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നസ്രായ പാരമ്പര്യമുള്ള വിശ്വാസ സമൂഹം ഒരുമിച്ച് കൂടി പ്രതികരിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, വക്കീല് പറഞ്ഞ പോലെ കൈവെക്കേണ്ടി വന്നാൽ കൈവച്ച് വിശദീകരിക്കേണ്ടി വരും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനെനിക്ക് പാമ്പ്ലാനിയോട് ചോദിച്ചത്, നിങ്ങൾ കൈവച്ചതാണ് ഇവിടുത്തെ കത്തനാരന്മാർ, അവരെല്ലാം വഴിതെറ്റിയിരിക്കുക, അതുകൊണ്ട് ഞങ്ങളൊന്ന് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഒരുപക്ഷെ ആ അവസ്ഥയിലേക്ക് നമ്മൾ പോയാൽ നമ്മളെ ആർക്കൊക്കെ പോലീസുകാരോട് ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്കൂടെ വന്നപ്പോൾ അവർ പറയാ, ഇതുപോലെ മാന്യമായ സമരം ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന്. ഇവിടെ ഒരു വൃത്തികേടും ഞങ്ങൾ കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊരു കാര്യം ഓർത്തുകൊള്ളുക, വളരെ മാന്യമായി വിശ്വാസാധിഷ്ഠിതമായ സമർപ്പിത ബോധ്യത്തോടുകൂടി സഭാത്മക വിശ്വാസത്തിന്റെ ഉത്കർഷത്തിലേക്ക് കടന്നു വരാനുള്ള ഉത്കടദാഹത്തോടെ നമുക്കിവിടെ നിൽക്കാം. നമ്മുടെ സഭ വിജയപഥത്തിൽ എത്തിയിരിക്കും. ഈ കുരുത്തക്കേട് കാണിക്കുന്നവരെല്ലാം സഭ വിട്ടു പോകും എന്ന ഉത്തമ വിശ്വാസത്തോടെ ഏവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.